C B I register ചെയ്ത കേസിൽ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചതിന് പിന്നാലെയാണ് കെജ്‌രിവാൾ ജയിൽ മോചിതനായത്. Delhi യിൽ പെയ്യുന്ന കനത്ത മഴയ്ക്കിടെയായിരുന്നു കെജ്‌രിവാൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത്. ഭാര്യ സുനിത, പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മൻ, അതിഷി, മനീഷ് സിസോദിയ തുടങ്ങിയ നേതാക്കളും നിരവധി പ്രവർത്തകരും Delhi മുഖ്യമന്ത്രിയെ സ്വീകരിക്കാനെത്തി. ജീവിതത്തിൽ ഒരുപാട് പോരാട്ടങ്ങളും ബുദ്ധിമുട്ടുകളും നേരിട്ടിട്ടുണ്ട്. പക്ഷേ ദൈവം തന്റെ കൂടെയുണ്ട്. എന്നും സത്യത്തിന്റെ പാതയിലൂടെയാണ് തന്റെ ജീവിതമെന്നും കെജ്‌രിവാൾ പറഞ്ഞു.
कि केजरीवाल को जेल में डाल देंगे तो केजरीवाल के हौसले टूट जाएंगे। आज मैं आपको कहना चाहता हूं, मैं जेल से बाहर आया हूं, मेरे हौसले सौ गुना ज्यादा बढ़ गए हैं।
മദ്യനയവുമായി ബന്ധപ്പെട്ട് ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസിലും സുപ്രീം കോടതി കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചിരുന്നു. ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസിലെ ജാമ്യം അപ്രസക്തമാക്കാൻ വേണ്ടി മാത്രമായിരുന്നു കെജ്രിവാളിനെ സി ബി ഐ അറസ്റ്റ് ചെയ്തതെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. കൂട്ടിലടച്ച തത്ത എന്ന പ്രതീതി ഇല്ലാതാക്കാൻ സി ബി ഐ ശ്രമിക്കണമെന്ന് ജസ്റ്റിസ് ഉജ്വൽ ഭുയാൻ അഭിപ്രായപ്പെട്ടു. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്വൽ ഭുയാൻ എന്നിവരടങ്ങിയ സുപ്രീം കോടതി ബെഞ്ചാണ് Delhi മദ്യനയത്തിൽ സി ബി ഐ രജിസ്റ്റർ ചെയ്ത കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് സ്ഥിരം ജാമ്യം അനുവദിച്ചത്. കേസിലെ വിചാരണ ഉടനടിയൊന്നും തീരാൻ സാധ്യതയില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. വ്യക്തിയുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട വിഷയമായതിനാൽ ജാമ്യം അനുവദിക്കുന്നുവെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. Mathrubhumi News, Delhi.